പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ഒരു സംഭവ കഥ പറയാം. പാലയിലെ ചെറുകരയിലുള്ള സെന്റ് മേരീസ് ക്നാനായ ഇടവകയിൽപ്പെട്ട പൂവക്കുളത്ത് സിബി മാത്യു എന്ന് പറയുന്നയാളുടെ കഥയാണ്. തൻ്റെ ഇടവകയുമായി എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് പെരുമാറുകയും എല്ലായ്പ്പോഴും എല്ലാവരോടും പുഞ്ചിരിയോടുകൂടി മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന ശാന്ത സ്വഭാവക്കാരനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടതായി, കലഹിച്ചതായി ചുറ്റുമുള്ളവർക്ക് പോലും ഓർമ്മയില്ല. ആ മനുഷ്യൻ ജോലി ചെയ്യുന്ന ഇടത്തെ സഹപ്രവർത്തകരുമായി ഞാൻ സംസാരിച്ചിരുന്നു. അവർക്കെല്ലാവർക്കും ഈ മനുഷ്യനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. ആ മനുഷ്യന്റെ മകൻ മാത്യൂസ് ഇരിഞ്ഞാലക്കുട രൂപതയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയാണ്. കുടുംബം, രണ്ട് കുടുംബങ്ങളെല്ലാം പറഞ്ഞ് സമ്മതിച്ചു. ഇവർ ക്നാനായയാണ്. ക്നാനായ കുടുംബത്തിലെ ഒരാൾ സീറോ മലബാർ സഭയിൽപ്പെട്ട മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ ക്നാനായ സഭയിൽ നിന്ന് അവർ പുറത്താക്കും, ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കും. അങ്ങനെ പുറത്താക്കണമെങ്കിൽ പ്ലക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ എഴുതി കൊടുത്താൽ പ്ലക്ക് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കണം. എന്നാലേ കുറി കൊടുക്കുള്ളൂ. കുറി വാങ്ങണമല്ലോ, എന്നാലല്ലേ ഇരിഞ്ഞാലക്കുട രൂപതയെ പോയി കല്യാണം കഴിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ പ്ലക്ക് എഴുതി കൊടുത്ത് കുറി വാങ്ങാൻ വേണ്ടിയിട്ട് ഈ സിബി മാത്യുവും മകനും കൂടി ഈ വികാരിയച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഫാദർ ഷാജി പൂത്താറ എന്ന് പറയുന്നയാളാണ് വികാരിയച്ഛൻ. വികാരിയച്ഛൻ്റെ മുറിയിലേക്ക് എത്തിയപ്പോൾ വികാരിയച്ഛൻ ഈ വിവരം നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വികാരിയച്ഛൻ ഇവരെ ഇരിക്കാൻ പോലും അനുവദിച്ചില്ല. അവരെ നിർത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. നിർത്തിക്കൊണ്ട് അതിരൂക്ഷമായി ക്നാനായ സഭയിൽ നിന്ന് വിട്ടുപോകുന്ന സകല ദേഷ്യവും പ്രകടിപ്പിച്ച് അതിരൂക്ഷമായി വികാരിയച്ഛൻ ഈ മനുഷ്യനോട് സംസാരിച്ചു. വളരെ വൈകൃതമായ ഭാഷയിൽ സംസാരിച്ചു. വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയെ, കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ പോലും അപകീർത്തിപ്പെടുത്തുമാറ് ഈ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് അവരോട് സംസാരിച്ചു. സ്വന്തം പിതാവല്ലേ, മകനെ ഇത്രമാത്രം ഇകഴ്ത്തി സംസാരിക്കുന്നത് ആ മനുഷ്യൻ കേട്ടു നിൽക്കുകയല്ലേ. പുച്ഛഭാവത്തോടുകൂടി വികാരിയച്ഛൻ കുറിയെഴുതി കുറിയെഴുതി മേശപ്പുറത്തേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ കുറി എടുക്കണേക്ക് മുമ്പ് പതിനയ്യായിരം രൂപ ഈ ഭ്രഷ്ട് കൂലി കൊടുക്കണോത്രേ. അവർ പറഞ്ഞു, ഞങ്ങൾ പണം കൊണ്ടുവന്നില്ല, ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല. വികാരിയച്ഛൻ പറഞ്ഞു, പണം കൊണ്ടുവന്നിട്ട് കുറി തരാം. കുറി തിരിച്ചെടുത്ത് വെച്ചു. എന്നിട്ട് കുറി ചുറ്റുവട്ടത്തുണ്ടായിരുന്ന കുറെ സിൽബന്തികളുണ്ടായിരുന്നു. ആ സിൽബന്തികളിൽ ഒരാളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇവർ പണം കൊണ്ടുവന്ന് അടച്ചു കഴിയുമ്പോൾ കുറി കൊടുത്തേക്കാൻ. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സിൽബന്തി പോലും പറഞ്ഞു, ഈ മനുഷ്യനെ പരിചയമുള്ളതാണച്ചോ, അതുകൊണ്ട് കുറി കൊടുത്തു വിട്ടേക്ക്, പണം ഒരു പിന്നെ കൊണ്ടുവന്ന് അടച്ചോളും. അച്ഛൻ സമ്മതിച്ചില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയി. വീട്ടിൽ പോയി പതിനയ്യായിരം രൂപ കൊണ്ടുവന്ന് കൊടുത്ത് കുറിയും വാങ്ങി തിരിച്ചുപോയി. അന്നു മുതൽ ആ മനുഷ്യന്റെ മൂടാകെ മാറി. ആ മനുഷ്യൻ വല്ലാതെ ഒരു ഡിപ്രഷനിലേക്ക് താന്നുപോയി.
ആഗസ്റ്റ് മാസം അഞ്ചാം തീയതി മനസ്സമ്മതം, പതിമൂന്നാം തീയതി കല്യാണം. കല്യാണവും കല്യാണത്തിന് അനുബന്ധമായ പോക്കുവരവുകളും കഴിഞ്ഞ് കൃത്യം രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ഒൻപതാം തീയതി ആ മനുഷ്യൻ സ്വയം ജീവത്യാഗം ചെയ്തു. ഈ വിവരമറിഞ്ഞ് ഞാൻ ഈ ഷാജി പൂത്താറ എന്ന് പറയുന്ന അച്ഛനെ വിളിച്ചിരുന്നു. അച്ഛനോട് ഞാൻ സംസാരിച്ചതാണ്. ഞാൻ പറഞ്ഞ ഒരൊറ്റ ആരോപണം പോലും നിഷേധിക്കുന്നില്ല എന്ന് അച്ഛൻ തീർത്തു പറഞ്ഞു. അദ്ദേഹത്തിന്റെ മകനോട് ഞാൻ സംസാരിച്ചു, അദ്ദേഹത്തിന്റെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചു, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായ വൈദികനോട് എൻ്റെ ഒരു സുഹൃത്ത് സംസാരിച്ചു. അതിൻ്റെ ഓഡിയോ ക്ലിപ്പ്, ഇതെല്ലാം സംസാരിച്ച അതിൻ്റെ ഓഡിയോ ക്ലിപ്പുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, വിശദമായിട്ടുണ്ട്. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്കെതിരെ മറുപടി എന്ന് പറഞ്ഞ പള്ളിയിലെ പാരീഷ് കൗൺസിൽ സെക്രട്ടറി ഒരു മറുപടി ഇട്ടിരിക്കുന്നു. ആ പാരീഷ് കൗൺസിൽ സെക്രട്ടറിയോട് ഞാൻ ചോദിക്കുകയാണ്, ഇതുവരെ ആ മേടിച്ച പതിനയ്യായിരം രൂപയ്ക്ക് റെസീറ്റ് പോലും ഇന്ന് രാവിലെ വരെ നിങ്ങൾ കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് നിങ്ങൾ അവർക്ക് ആ മനുഷ്യനെതിരെ, മരിച്ചുപോയ ആ മനുഷ്യനെ ഇകഴ്ത്തി സംസാരിച്ചുകൊണ്ട്, ആ മനുഷ്യനെ വൃത്തികെട്ട രീതിയിൽ സമൂഹ മധ്യത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങൾ ഇനിയും നിങ്ങൾ പ്രസ്താവനയായിട്ട് ഇറങ്ങുകയാണ്. ഈ പാരീഷ് കൗൺസിൽ സെക്രട്ടറിക്കെതിരെയും അവിടുത്തെ വികാരി അച്ഛനെതിരെയും ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ എന്തെങ്കിലും നിയമ നടപടി ഉണ്ടായാൽ ഞാൻ നോക്കിക്കോളാം. ഞാൻ ഇത്രയും ആളുകളോടെല്ലാം സംസാരിച്ച് അവരുടെ ഫോൺ റെക്കോർഡുകളെല്ലാം എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നാണമാവില്ലേ ക്നാനായക്കാരാ, ഒരാളെ പറഞ്ഞ് പുറത്തു വിടുന്നതിന് പണം വാങ്ങാൻ, എന്നിട്ട് നിന്ന് ന്യായീകരിക്കുന്നു. ഈ ലോകത്ത് വേറൊരിടത്തും ഇതുപോലെ ഇത്രമാത്രം ഈ നൂറ്റാണ്ടിൽ ഇതുപോലെ വംശീയത പറയുന്ന വേറൊരു വർഗമുണ്ടാവില്ല. രക്തശുദ്ധിയാണത്രേ അവർക്ക്. രക്തശുദ്ധിയുടെ പേര് പറഞ്ഞ് ഒരു കുടുംബത്തിൽ രണ്ടിടവകക്കാരാണ്. എന്നിട്ട് അതിനും നിന്ന് ന്യായീകരിക്കുകയാണ്. ഇവരെല്ലാം യഹൂദ വംശത്തിൽ നിന്ന് ആകാശത്ത് നിന്ന് ഇറക്കിയിട്ടവരാണ് ഇവരെല്ലാവരും എന്നാണ് പറയുന്നത്. നമ്മളതിൻ്റെ ന്യായീകരണം കേൾക്കണം. അതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ ജീവനൊടുക്കി. എന്നിട്ട് അത് ചോദിച്ചിട്ട് എൻ്റെ വികാരി അച്ഛൻ നിങ്ങൾ പോയി ഒരു മാപ്പ് പറയുകയല്ലേ വേണ്ടത്, നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ. അതിന് പകരം നിങ്ങൾ അദ്ദേഹത്തെ ക്രൂശിൽ തറയ്ക്കാൻ നോക്കുന്നു. വിട്ടുകളയാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. നിയമ നടപടികൾ നിങ്ങൾക്കെതിരെ സ്വീകരിച്ചിരിക്കും.
അങ്ങനെ എന്തും പറയാം. ഏതെങ്കിലും ഒരു അൽമായൻ ഒരു അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചാൽ അവനെ ഇകഴ്ത്തിക്കളഞ്ഞ് സമൂഹ മധ്യത്തിൽ ആകെ നാറ്റിച്ച് അവനെതിരെ എന്തും പറയാമെന്നുള്ള ഒരു ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തെറ്റി. അത് പഴയ കാലം, ഇന്നങ്ങനെയല്ല. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ മനുഷ്യന്റെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ നിൽക്കും. ഈ മനുഷ്യന്റെ കുടുംബത്തിലുള്ളവരെ നിങ്ങൾ പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. ആ ഇടവകയിലും സമൂഹത്തിലും മുഴുവൻ ഈ മനുഷ്യനെ കുറിച്ച് ഇകഴ്ത്തി ഇല്ലാവചനങ്ങൾ പറഞ്ഞ് നിങ്ങൾ മരിച്ചുപോയൊരു മനുഷ്യനെ പോലും അപകീർത്തിപ്പെടുത്താൻ പരിശ്രമിച്ചു. അതിനെതിരെ ഞങ്ങൾ മുന്നോട്ട് പോവുക മുന്നോട്ട് തന്നെ പോവുകയാണ്. ഈ വംശീയത ഇവിടെ അവസാനിപ്പിച്ചേ തീരൂ. ഇതിന്റെ പേരിൽ ഇനിയൊരു കുടുംബത്തിൽ കണ്ണീരുണ്ടാകരുത്. ക്രിസ്ത്യാനിക്ക് അപമാനമാണ്. സീറോ മലബാർ സഭ നിങ്ങളെ ഒരു കണക്കിന് താങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ലോകത്തൊരിടത്തുമില്ലാത്ത ഇത്ര വൃത്തികെട്ട ഈ വംശീയത അവസാനിപ്പിച്ചേ തീരൂ. പ്രിയമുള്ളവരെ, എനിക്ക് മറുപടിയുമായി ഇവർ വീണ്ടും കുറിപ്പുമായി വന്നതുകൊണ്ടും ആ മറുപടിക്ക് ഞാൻ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല എന്ന് പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പലരും പറഞ്ഞതുകൊണ്ടും മാത്രമാണിത് ചെയ്യുന്നത്. ഇനി എന്തു വന്നാലും അത് മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് നേരിട്ട് കാണാം. Thank you. നന്ദി.